അപ്പോൾ അസുരനായ ഒരു വാസ്തു ഭഗവാനായിട്ട് മാറിയില്ലേ? അപ്പോൾ അദ്ദേഹത്തിനെ തൃപ്തിപ്പെടുത്തി നമ്മൾ ബലിതർപ്പണം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവിടെ ശക്തിയും യാന്ത്രികമായ ശക്തി ഉത്ഭവിക്കുകയും ഒരു ഘടികാരം എങ്ങനെയാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു നങ്കൂരമിടുന്ന കപ്പൽ എങ്ങനെയാണ് ചലിക്കുന്നത്, അതുപോലെ വീട് യാന്ത്രികമായി ചലിച്ചുകൊണ്ടിരിക്കുകയും.
വാസ്തുബലി, ഈ വാസ്തുബലി എന്തിനാണ് ചെയ്യുന്നത്? വാസ്തുബലി ചെയ്താൽ ദോഷങ്ങൾ മാറുമോ? ഈ വീട് വയ്ക്കുന്നവരുടെ സാധാരണ രീതിയിൽപ്പെടുന്ന കുറച്ച് ക്വസ്റ്റ്യൻസാണ്, ഒന്ന് പറയാമോ?
വാസ്തുബലി നമ്മൾ തരിശായിട്ട് കിടക്കുന്ന ഒരു ഭൂമി, അത് യാന്ത്രികമായ ഒരു ശക്തി ഉണ്ടാവണമെങ്കിൽ നമ്മളിപ്പം കറണ്ടും ഈ ബൾബ് ഇവിടെ നിന്നുണ്ട്, കറണ്ട് മാറിയിരിക്കുന്നു. ഈ ഹോൾഡറിൽ ഇട്ട് സ്വിച്ച് ഓൺ ചെയ്യാൽ മാത്രമേ പ്രകാശിക്കൂ എന്ന് പറയുന്നത് പോലെ തന്നെ തരിശായ ഒരു ഭൂമിയിൽ ചാർജസ് ചെയ്യണമെങ്കിൽ, ഈ ശക്തി വർദ്ധിപ്പിക്കണം, ശക്തി കൊടുക്കണമെങ്കിൽ അതിന് നിർബന്ധമായിട്ടും വാസ്തുബലി ചെയ്യണം. ഈ വാസ്തുബലി ചെയ്യുമ്പോൾ നമുക്ക് അമിതമായ കാശും സമ്പത്തൊക്കെ അല്ലെങ്കിൽ ചെലവഴിക്കണം എന്നുള്ള ഭീതിയൊന്നും വേണ്ട. കുറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നവരെ വിളിച്ച് വഴിയാമണ്ണം വാസ്തുബലി ചെയ്ത് കഴിഞ്ഞാൽ, വാസ്തുബലി ചെയ്യുന്നത് പണി പൂർത്തിയായി നമ്മൾ പാല് കാച്ചിൻ്റെ തലേ ദിവസം രാത്രി നമ്മൾ അതിനെ പത്മമിട്ട് വാസ്തു കളമിട്ട് അതിനെ 66 ഉരുളകളായി ബലി ചോറുകൾ ഉരുട്ടി ആ നെയ്യിൽ മുക്കി സമർപ്പണം നടത്തി അത് ഇതിനെ തൃപ്തിപ്പെടുത്തി വാസ്തുബലി കർമ്മം പൂർത്തിയാക്കി പിറ്റേന്ന് രാവിലെ ഗണപതി ഹോമവും കൂടെ പൂർത്തിയാക്കുമ്പോൾ ആ വീട് ഐശ്വര്യവത്തായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ വാസ്തുബലിയിൽ ഈ ഭഗവാൻ വാസ്തു ഭഗവാനെ ഒരു അസുരനായിരുന്നല്ലോ. ഈ അസുര ഭഗവാൻ ഇതേ കണക്കൊരു വരം ബുദ്ധിമാനാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ് എന്നെ പൂജിക്കേണ്ടെന്നാണ് അദ്ദേഹം വരം മേടിച്ചപ്പം പറഞ്ഞ്, എന്നെ പൂജിക്കേണ്ട, ഈ ബ്രഹ്മാദി ദേവതകളെല്ലാം എൻ്റെ ശരീരത്തിൽ വന്നിരിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. അദ്ദേഹം ബുദ്ധിമാനാണ്. അപ്പോൾ അദ്ദേഹത്തിന് അറിയാമല്ലോ ഈ ബ്രഹ്മാദി ദേവന്മാരെ പൂജയില്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടാകും. അപ്പം ബ്രഹ്മാദി ദേവന്മാർക്ക് പൂജ കൊടുക്കുമ്പോൾ അതിൻ്റെ സത്തുക്കൾ മൊത്തം കൂട്ടുന്നത് ഇദ്ദേഹത്തിന് തന്നെയാണ്. അപ്പോൾ അസുരനായ ഒരു വാസ്തു ഭഗവാനായിട്ട് മാറിയില്ലേ? അപ്പോൾ അദ്ദേഹത്തിനെ തൃപ്തിപ്പെടുത്തി നമ്മൾ ബലിതർപ്പണം ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അവിടെ ശക്തിയും യാന്ത്രികമായ ശക്തി ഉത്ഭവിക്കുകയും ഒരു ഘടികാരം എങ്ങനെയാണ് ചലിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു നങ്കൂരമിടുന്ന കപ്പൽ എങ്ങനെയാണ് ചലിക്കുന്നത്, അതുപോലെ വീട് യാന്ത്രികമായി ചലിച്ചുകൊണ്ടിരിക്കുകയും ഇതിൽ നിന്നും ഈ ഭൂമി ചലിക്കുന്നുണ്ടല്ലോ. ഭൂമി ചലിക്കുന്നില്ലേ?
അതെ അതെ അതെ.
സൂര്യൻ മാറുന്നുണ്ടോ? സൂര്യൻ അതിൻ്റെ സ്വന്തം സഞ്ചാരപഥത്തിൽ ചെറിയ രീതിയിൽ അവിടെ നിലനിൽക്കുകയാണ്. അതിൻ്റെ സഞ്ചാരപഥത്തിൽ മാത്രമേ അത് ചലിക്കുന്നുള്ളൂ. ഇവിടെ എല്ലാവരും സൂര്യനെ പറ്റിയൊക്കെ പറയും, സൂര്യൻ്റെ പ്രഭയെല്ലാം ഏറ്റുവാങ്ങും. പക്ഷേ സൂര്യ നമസ്കാരത്തിനെ പറ്റി ഭയങ്കര വിവാദങ്ങളുണ്ടാക്കും. അപ്പോൾ ഈ സൂര്യനിൽ നിന്നുള്ള ആ ചൈതന്യം ലഭിക്കുന്ന വീട്ടിനും അതിലെ അന്തേവാസികൾക്കും വളരെയധികം ഗുണഫലങ്ങളല്ലേ ലഭിക്കുന്നത്. അപ്പോൾ വാസ്തു ഭഗവാനിലൂടെ ഈ ബ്രഹ്മാദി ദേവന്മാരെ എല്ലാം പൂജിക്കുമ്പോൾ അവർ മുഴുവൻ ആ ദേവതമാരെയും, അതുപോലെ ഭഗവാൻ മാത്രമല്ല ഭൂത പ്രേത പിശാച മുഴുവൻ പേരെയും ഈ വാസ്തുബലികളെ കൊണ്ട് തൃപ്തരാക്കി എടുക്കുക എന്ന ഒരു ചടങ്ങാണ്. ഇതിനെ ചില ആൾക്കാർ ഇത് ഒരു അന്ധവിശ്വാസമാണെന്നും ഇത് തട്ടിപ്പാണെന്നും ഇത് മറ്റുള്ളവർക്ക് കാശ് വാരി കൂട്ടുവാനായിട്ടുള്ളൊരു തന്ത്രമാണെന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് നന്മയിലേക്ക് നയിക്കേണ്ട ജനങ്ങളെയും കൂടെ അപകടാവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണുവാൻ കഴിയും. എല്ലാ മേഖലകളിലും തട്ടിപ്പും അതുപോലെ ഈ ചീറ്റിങ്ങൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പം ഈ വൈദ്യശാസ്ത്ര മേഖല,
ഇല്ല, അതുപോലെ നമുക്കിപ്പോൾ വാസ്തുബലിയാണ് കൂടുതൽ ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടം.
അതെ
അത് വാസ്തുബലിയിൽ ചെയ്യുമ്പോഴുള്ള ബെനിഫിറ്റ് താങ്കൾ പറഞ്ഞു.
അതെ,
ഇല്ല, സയൻറ്റിഫിക്കായിട്ട് വാസ്തുബലി നമുക്ക് എങ്ങനെ സംസാരിക്കാൻ പറ്റും? സയൻറ്റിഫിക്കായിട്ട് നമുക്ക് വാസ്തു
നമ്മൾ പഞ്ചഭൂതമല്ലേ, പഞ്ചഭൂതങ്ങളാണല്ലോ നമ്മൾ. ഞാൻ പഞ്ചഭൂത നിർമ്മിതമാണല്ലോ നമ്മുടെ പ്രപഞ്ചവും നമ്മുടെ ശരീരവും എല്ലാം.
അതെ,
അപ്പോഴാ പഞ്ചഭൂതങ്ങളെ സ്വാംശീകരിച്ചുകൊണ്ട് അതിനെ ക്രമപ്പെടുത്തുകയും അതിനെ ക്രമപ്പെടുത്തണം. ഇപ്പം ഞാൻ ചോദിക്കുകയാണ്, ഈ പഞ്ചഭൂത നിർമ്മിതിയില്ലേ ഈ ജലം മാത്രം, ജലത്തിൽ മാത്രം ജീവിക്കാൻ പറ്റുമോ?
ഇല്ല
അഗ്നിയിൽ മാത്രം ജീവിക്കാൻ പറ്റുമോ?
ഇല്ല,
ഭൂമി മാത്രമേ ഉള്ളൂ, ജലവും വേറെ അഗ്നിയൊന്നുമില്ല, അങ്ങനെയും ജീവിക്കാൻ പറ്റുമോ? ആകാശം മാത്രമേ ഉള്ളൂ, ഇതല്ല. അപ്പോൾ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, ഇത് എങ്ങനെയാണ് ഒരു മനുഷ്യനെ സ്വാധീനിക്കുന്നത്? അതനുസരിച്ചിരിക്കും ആ വീട്ടിലെ ബലവും ശക്തിയും. ആ വ്യക്തിക്ക് ഉണ്ടാവുന്ന ഏറ്റക്കുറച്ചിലുകൾ ഈ എലമെൻറ്റ് ഇതിനെ എങ്ങനെയാണ് നമ്മളെ വീട്ടിൽ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്? അതായത് ഇരുമ്പ് ഏറ്റവും കൂടുതലായി നമ്മളൊരു വീട്ടിൽ വെച്ചങ്ങ് നിർമ്മാണ പ്രക്രിയ നടത്തി നോക്കൂ, ആ വീട്ടിൽ അധികകാലം നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല.
ആണോ? ഓ ഓ ഓ
അതുപോലെ തന്നെയാണ് നമ്മൾ പറയും ഈ അഗ്നി കൂടുതലായിട്ട് ആ വീട്ടിലെ അഗ്നിയാണ്. അതായത് നമ്മളിപ്പോൾ ഒരു പാറപ്പുറത്ത് പോയി വീട് വെച്ച് താമസിക്കാൻ പറ്റുമോ?
ഇല്ല.
എന്തുകൊണ്ട് ഈ പറയുന്ന വിവാദം ഉണ്ടാക്കുന്നവരൊക്കെ ഞാൻ പറയുന്നു, അവിടെ പോയി താമസിക്കണമെന്ന് നമ്മൾ പറഞ്ഞു കൊടുത്തുകൂടാ, അത് തെറ്റാണ്. എങ്കിലും ഞാൻ പറയുകയാണ്, ഈ പാറയുടെ പുറത്ത് ഒരു വീട് വെച്ച് എത്ര കാലം താമസിക്കാൻ പറ്റും?
അപ്പോൾ ഒരു മനുഷ്യനാവശ്യമുള്ള ഘടകങ്ങളാണ് വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആ വാസ്തുശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന ഘടകങ്ങൾ ഒരു ക്ലയൻറ്റിനെ ബോധവൽക്കരിക്കുകയും അവന് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നത് തട്ടിപ്പാണെന്നും അന്ധവിശ്വാസമാണെന്നും പറയുന്നവരുടെ മനോനില ഏത് നിലയിലേക്ക് ആണെന്ന് നമ്മൾ ആലോചിക്കേണ്ട ഒരു സമയമാണ്. കാര്യം ഈ നന്മകൾ ഒരു വ്യക്തിക്ക് കിട്ടുമെങ്കിൽ അതിനെ എന്തിനാണ് നമ്മൾ തടസ്സപ്പെടുത്തുന്നത്? ഇവിടെ ഞാൻ പറയാം, ഇവിടെ ഇപ്പം നമുക്ക് ഈ സംസ്ഥാന തലത്തിൽ തന്നെ നമ്മുടെ നിയമസഭാ മന്ദിരം, പുതിയ നിയമസഭാ മന്ദിരം, എൻ്റെ അറിവിൽ അത് നയനാർ സർക്കാർ ആണ് അത് കൊണ്ടുവന്നത്. പക്ഷേ ആൻ്റണി സർക്കാരിൻ്റെ കാലഘട്ടത്താണ് അത് പൂർത്തീകരിച്ചെന്നാണ് തോന്നുന്നത്. ആ നിയമസഭാ മന്ദിരത്തിൽ വാസ്തുബലി വാസ്തുപൂജകളൊക്കെ നടത്തിയിട്ടുണ്ട്. നടത്തിയിട്ട് അതിൻ്റെ ബാക്കിലത്തെ മതിൽ വഴിയാണ് ഇതിൻ്റെ ഇവരെയൊക്കെ പറഞ്ഞു വിട്ടതായിട്ടുള്ളത്. അപ്പോൾ ഇവിടത്തെ എതിർക്കുന്നവരും ഇതിനെ ചോദ്യം ചെയ്യുന്നവരും അവരുടെ ആവശ്യത്തിന് വേണ്ടി വാസ്തുശാസ്ത്രത്തിനെയും അതിൻ്റെ താന്ത്രിക പൂജകളെയും പ്രയോജനപ്പെടുത്തുകയും ജനങ്ങളുടെ ഇടയിൽ ഇത് കൂടുതൽ ഇതിനെ ഏറ്റവും ദോഷകരമായ രീതിയിൽ പ്രചരണങ്ങളെ തൊടുത്തുവിടുകയും ചെയ്യുന്ന ഒരു കാലഘട്ടം ആണ് ഇപ്പോൾ.
നമ്മുടെ ഈ വാസ്തുബലി ചെയ്തു കഴിഞ്ഞാൽ ഒരു വീട്ടിലുണ്ടാകുന്ന ദോഷങ്ങൾ പൂർണ്ണമായിട്ടും മാറുമെന്ന് പറയുന്നതിൽ എത്രത്തോളം പ്രസക്തിയുണ്ട്?
വാസ്തുബലി ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ എത്ര വാസ്തു പൂർണ്ണമായിട്ട് നോക്കി നമ്മളെ ഒരു വീട് ചെയ്താലും അതിനൊക്കെ
ചെറിയ ദോഷങ്ങളുണ്ടാകും.
ചെറിയ ദോഷങ്ങളുണ്ടാവും. അപ്പോൾ ഈ ദോഷങ്ങളെ എല്ലാം നിർമ്മാർജ്ജനം ചെയ്യാൻ, അത് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഈ ദേവഗണങ്ങളെയും അതുപോലെ നമ്മളെ പ്രപഞ്ചത്തിൽ നമ്മളറിയാതെ മായാശക്തികളുണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഈ ശക്തികളെ എല്ലാം ക്രമപ്പെടുത്തുന്നതിന് നമ്മൾ ഈ വാസ്തുബലി നടത്തുന്നു. നമ്മൾ പിതൃക്കൾക്ക് ബലി നൽകുന്നില്ലേ? ഈ പിതൃക്കൾക്ക് ബലി നൽകുന്നതിൻ്റെ വേറൊരു ഘട്ടം തന്നെയാണ് വാസ്തുബലിയും നൽകുന്നത്. അപ്പോൾ ഇതിനെ എന്തിനാണ് തടസ്സപ്പെടുത്തുന്നത്? വാസ്തുബലി ഈ പിന്നെ ദേവതകൾക്ക് ബലി നൽകി അവരെ തൃപ്തിപ്പെടുത്തുമ്പോൾ ആ ഭൂമി ചലനാത്മകമായി മാറുന്നു എങ്കിൽ അത് ശാസ്ത്രീയമായി, അത് അനുഭവസ്ഥരുണ്ട്. ഇപ്പം ഞാൻ ഒരു കാര്യം പറയാം. എൻ്റെ ഒരു ദർശനത്തിൽ ഏറ്റവും കൂടുതൽ ഇവിടെ ഈ നിരീശ്വരവാദം അല്ലെങ്കിൽ ഈ ഈശ്വരവിശ്വാസമില്ലാത്ത അല്ലെങ്കിൽ ഈ വീട് നിർമ്മാണ പ്രക്രിയ ഏറ്റവും കൂടുതൽ വാസ്തു നോക്കാതെ ചെയ്തിട്ടുള്ളൊരു കാലഘട്ടം ഞാൻ ഈ ചരിത്രം പരിശോധിക്കുമ്പോഴേ 1957 കഴിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ 50 55 കഴിഞ്ഞിട്ടുള്ള കാലവും 65 ഇടയ്ക്ക് ഈ വീടുകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ 65 70 നമുക്ക് നോക്കാം, മിക്ക വീടുകളുടെയും പഴക്കങ്ങളുമുണ്ട്. അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ നമ്മുടെ സംസ്ഥാനത്തെ നമ്മളെ ഇവിടെയൊക്കെ സ്വാധീനിച്ചിട്ടുള്ള ഭരണതലങ്ങളും അതുപോലെ തന്നെ ഇത് പിന്തുടർന്ന് വന്ന ഒരു സമുദായമുണ്ടായിരുന്നു, ഒരു സമൂഹം, വിശ്വകർമ്മ സമൂഹം എന്ന് പറയും. ആ സമൂഹം ആണ് ഈ ശാസ്ത്രത്തെ ഇതിൻ്റെ പരമോന്നതയിൽ കൊണ്ടെത്തിച്ചത്.
ഓ,
പക്ഷേ അവർക്ക് ഇന്ന് സമൂഹവും രാജ്യവും നമ്മുടെ നാടും കൊടുക്കുന്ന പരിഗണന എന്താണെന്ന് നമ്മൾ വിലയിരുത്തേണ്ട ഒരു സമയമാണ്.
താങ്കൾ പറഞ്ഞത് ശരിയായിരിക്കാം. പക്ഷെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് വേണ്ടി നമ്മൾ ചോദിക്കുന്ന കുറച്ച് വാസ്തു റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിലൊന്നായിരുന്നു ഈ പറയുന്ന വാസ്തുബലിയുടെ ദോഷങ്ങളും ഉപയോഗവും. താങ്കളത് വളരെ അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് നന്നായിട്ട് സംസാരിച്ചു. വാസ്തുബലി ചെയ്യാതിരുന്നാലുള്ള ദോഷങ്ങളെപ്പറ്റി നമ്മൾ സംസാരിച്ചു. വാസ്തുബലി ചെയ്തു കഴിഞ്ഞാൽ മാറുന്ന എല്ലാ ദോഷങ്ങളും മാറുമോ? അത് എല്ലാവർക്കും ക്ലാരിറ്റി ഇല്ല. പക്ഷേ താങ്കളുടെ അഭിപ്രായത്തിൽ താങ്കൾ പറഞ്ഞത് ചലനാത്മകമായ ഭൂമി ചെയ്താലും ദോഷങ്ങളുണ്ടാകാം. അതിൻ്റെ പെർസെൻറ്റേജ് കുറയ്ക്കാൻ നമുക്ക് എന്താ ചെയ്യേണ്ടത് വാസ്തുബലി അല്ലാതെ?
വാസ്തുബലി അല്ലാതെ എന്ന് പറയുമ്പോൾ പഞ്ചശിരസ്ഥാപനം നടത്താം.
ശരി ശരി ശരി.
കാര്യം പഞ്ചശിരസ്ഥാപനമാണ് നമ്മുടെ അവസാനത്തെ ഒരു ഇത്. അതിൽ പിന്നെ അത് യഥാസ്ഥാനത്ത് സ്ഥാപിച്ചുകൊണ്ട് അത് നടത്താം.
ഈ ഓൾമോസ്റ്റ് എല്ലാ ദോഷങ്ങളും മാറിപ്പോകും. ശരി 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 ശരി. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ദോഷങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ വാസ്തുബലി ചെയ്തിട്ടും ഈ പറയുന്ന പോലെ പഞ്ചശിര സ്ഥാപനം ചെയ്യട്ടെ, വാസ്തുദോഷങ്ങളൊക്കെ മാറട്ടെ.
പഞ്ചശിരസ്ഥാപനവും നടത്താം.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.